ഹലോ ഗൈസ്, പതിവ് പോലെ അവിടെ വീണ്ടും കുൽസിതങ്ങൾ രാത്രി കാലഘട്ടങ്ങളിൽ നടക്കുന്നു. രാത്രി ആകുമ്പോൾ മാത്രം ഇവർക്ക് രണ്ടുപേർക്കും ഒരു കുൽസിത പ്രവൃത്തിയിൽ ഏർപ്പെടും. രാവിലെ മൊത്തം കുൽസിതത്തിലാണ് എങ്കിലും പറഞ്ഞ് നമുക്ക് അതിലോട്ടൊക്കെ വരാം. അതിനു മുമ്പേ എപ്പിസോഡിന്റെ കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിയാം. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിൽ എടുത്തു പറയാൻ തക്കി ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിൻഡോ അവളുടെ ഇന്നേഴ്സൊക്കെ പോയി എടുത്തെന്ന് പറഞ്ഞിട്ട് അവിടെ ചെറിയ സീനും വഴക്കുകളൊക്കെ ഉണ്ടായി. ചെറിയ സീനൊന്നുമല്ല, അവസാനം ജാസ്മിന്റെ റിയൽ ക്യാരക്ടർ അവളെ എന്താണെന്ന് അവൾ അവിടെ എഴുതി നെറ്റിയിലൊട്ടിച്ച് എഴുതി വെച്ചും കൊണ്ട് അവളൊന്ന് അഴിഞ്ഞാടി. ഇത് തന്നെയാണ് പറയാനുള്ളത്, മനസ്സിലായത്? അതായത് അവിടെ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിന്റോയുടെ ഭാഗത്താണ്. അവളുടെ മറ്റൊന്നും പോയി എടുക്കേണ്ട കാര്യമൊന്നും ജിന്റോയ്ക്ക് ഇല്ലായിരുന്നു. എന്തിനാണ് അവൻ എടുത്തത്? അവൻ എടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. പിന്നെ അവൾ അവിടെ കൊണ്ട് വയ്ക്കേണ്ട കാര്യവും ഇല്ലായിരുന്നു. സീരിയസ്ലി ഞാൻ പറയാം, അത് എല്ലാവർക്കും വന്നിരുന്ന് അവിടെ സംസാരിക്കാനുള്ള സ്ഥലമാണ്. അവിടെ കൊണ്ട് ഈ തുണിമണികളൊന്നും വയ്ക്കേണ്ട സാധനമൊന്നും സ്ഥലമൊന്നും അല്ലായിരുന്നു. അവൾ വച്ചതും തെറ്റാണ്, വയ്ക്കേണ്ട. പിന്നെ അവൾ കുളിക്കാനെന്തോ പോയ സമയത്ത് അവിടെ എന്തോ വച്ചതാണ്. എങ്കിലും അത്യാവശ്യം ഒരു മാനേഴ്സ് കാണിക്കുമ്പോൾ നമ്മൾ അവിടെ കൊണ്ടുവയ്ക്കാൻ പാടില്ല. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മളെ ഇന്നേഴ്സും കാര്യങ്ങളും നമ്മൾ സിറ്റൗട്ടിൽ കൊണ്ടുവയ്ക്കുമോ? സിറ്റൗട്ടിൽ വയ്ക്കത്തില്ലല്ലോ, ഒരിക്കലും കൊണ്ടുവയ്ക്കത്തില്ലല്ലോ. നമ്മൾ അങ്ങോട്ട് പോയതപ്പം അവർ വിളിച്ചതുകൊണ്ടെന്ന് പറഞ്ഞും കൊണ്ട് നമ്മളെ ഇന്നേഴ്സും കാര്യങ്ങളും എല്ലാം കൂടി കൊണ്ട് സിറ്റൗട്ടിൽ കസേര കൊണ്ട് മടക്കി വയ്ക്കുമോ? ഇല്ലല്ലോ, വയ്ക്കത്തില്ല. അപ്പം അങ്ങനെ ഒരു റോങ് ആണ് ചെയ്തത്. പിന്നെ ജിൻഡോ പോയി എടുത്തതും റോങ് ആണ്, തീർച്ചയായും റോങ് ആണ്. അതിനെപ്പറ്റി ചർച്ച നടന്ന് അവിടെ മൊത്തം തള്ളയ്ക്ക് വിളിയും പിള്ളയ്ക്ക് വിളിയും ഒക്കെ ആയത് രണ്ടുപേരുടെ ഭാഗത്തും ഭയങ്കര റോങ് ആണ്, മനസ്സിലായി? പിന്നെ ജിൻഡോ ചീത്ത വിളിച്ചതിൽ എനിക്ക് അത്രയും റോങ് ഫീൽ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ തന്തയ്ക്ക് ആദ്യം വിളിച്ചു. അവന്റെ തന്തയ്ക്ക് ആദ്യം ഇവള് വിളിക്കുകയും ജാസ്മിൻ വിളിക്കുകയും ചെയ്ത് അതിനുശേഷം ജിൻഡോ സൂപ്പറായിട്ട് വിളിച്ചു. സൂപ്പറായിട്ട് നല്ല അടിപൊളി വെള്ളരിക്കക്കാട്ട വഴുതനങ്ങ തണ്ട് പോലെ അവൻ വിളിച്ചു. അതിൽ ഒരു തെറ്റുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് വിളിച്ച് ഇറന്ന് വാങ്ങിച്ചു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ജിൻഡോ എടുത്തത് തെറ്റ്, ഇവള് വച്ചതും തെറ്റ്, മനസ്സിലായി? രണ്ടും തെറ്റ്, തെറ്റും തെറ്റും വെട്ടിപ്പോയി. എന്തായാലും കൊള്ളാടെ നിന്റെയൊക്കെ ചന്ത സ്വഭാവങ്ങൾ. മീൻസ് ചന്ത എന്ന് പറയുമ്പോൾ കുറെ പേർക്ക് ചിലപ്പോൾ ഒരു ചിന്ത കാണും മീൻ വിൽക്കുന്നവരാണെന്ന്. അല്ല, മനസ്സിലായി? മീൻ വിൽക്കുന്നവരെയാണ് ഈ ഉദ്ദേശിക്കുന്നത്, ഒരിക്കലുമല്ല. നമ്മളൊരു ചന്തയിൽ മീൻ മേടിക്കാനോ അല്ലെങ്കിൽ പച്ചക്കറി മേടിക്കാനോ ഒക്കെ പോകുമ്പോൾ കുറേ പേര് ഞാനത് നോട്ടീസ് ചെയ്ത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻകാരുടെ സ്വഭാവമാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. എനിക്ക് പേഴ്സണലി അതോ യോജിപ്പില്ല, അങ്ങനെ പറയരുത്. നമ്മളൊരു ചന്തയിൽ ഇപ്പം മീൻ മേടിക്കാനോ പച്ചക്കറി മേടിക്കാനോ ഒക്കെ പോകുമ്പോൾ അവിടെ അടിയും വഴക്കും ഉണ്ടാവാറുണ്ട്. മീൻസ് വില പേശുമ്പോൾ പിന്നെ ഭയങ്കര ചീത്തവിളിയാണ്, ചീത്തവിളിയും ബഹളവും പൂരവും ഒക്കെയാണ്. പിന്നെ കാണിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെറ്റ തള്ള തയ്ക്കത്തില്ല, ആ ലെവലിൽ പോകാറുണ്ട്. ആ ഒരു സ്വഭാവം, ആ ഒരു ക്യാരക്ടർ അവിടെ ഈ നമ്മൾ ചന്തയ്ക്കകത്ത് പോയിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ പറയുന്ന ജാസ്മിൻ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം സീരിയസ്ലി ഇന്നലെ ആ ഒരു തുണിയുടെ കേസിൽ അവൾ കാണിച്ചത് പക്കാ ചന്ത സ്വഭാവം, പക്കാ ചന്ത സ്വഭാവം. ഈ ചന്ത സ്വഭാവം എന്ന് ചിലവർ പറയുന്നുണ്ട്, ഞാൻ എന്റെ കമന്റ്സിൽ തന്നെ നിങ്ങളെ കുറ്റം പറയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കുക.
മീൻകാര് എന്ന് പറഞ്ഞെടുത്ത് പറയരുത്, അത് മോശമാണ്, മനസ്സിലായോ? അവരെ നമ്മളെന്തോ താഴ്ത്തിക്കെട്ടി സംസാരിക്കും, അവരുടെ സ്വഭാവങ്ങളെല്ലാം ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന പോലെ ആയിപ്പോ പേഴ്സണലി എനിക്കത് യോജിപ്പില്ല. ദയവ് ഇത് അങ്ങനെ പറയരുത്. ഓക്കെ, ചന്ത സ്വഭാവമാണ്. ചന്തകളിൽ പോയിട്ട് ഇതുപോലെ അടിയും വഴക്കും ഉണ്ടാകുമ്പോൾ ചീത്ത വിളിക്കുന്നതും ഉള്ള രീതിയിലുള്ള പക്ക ആ ക്യാരക്ടറാണ്. നമ്മൾ വില പേശിയിട്ട് അവിടെ ചീത്ത വിളിയും വഴക്കും ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ആയിരിക്കും. പക്ക ആ സാധനമാണ് ജാസ്മിൻ. അതിലൊരു മാറ്റമില്ല. അപ്പൊ എപ്പിസോഡിൽ ബാക്കി പിന്നെ ഗെയിമിൽ മറ്റേ ടാസ്കിലൊക്കെ വന്നിട്ട് ജബ്രിയും ഗിബ്രിയും, ജബ്രിയാണ് അവസാനം ജബ്രിയുടെ ചാർജർ കൊണ്ട് ഇവള് കുത്തി, അങ്ങനെയൊക്കെ. പിന്നെ അതിനുശേഷം അവിടെ ഋഷിയും ശരണ്യൊക്കെ ആയിട്ട് വഴക്കുണ്ടായിരുന്നു. അവൻ ഒറ്റി, അവൻ മറ്റേ അതൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട്. പേഴ്സണലി അതിലൊന്നും എന്തോ പറയാ, അത് അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഉണ്ടായ വ്യത്യാസമാണ്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. കാരണം ശരണ്യ അവിടെ ഋഷിയുടെ ഭാഗത്ത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ശരണ്യക്ക് ഉണ്ടായ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഉണ്ടായിട്ടുള്ളൊരു വിഷയമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എനിക്കറിയില്ല, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ്. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നുന്നു. ശരണ്യ അങ്ങനെ ചിന്തിച്ചതുകൊണ്ട് എന്താ അങ്ങനെ എന്തോ ചിന്തിച്ചതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതെനിക്ക് അത്ര ഡൈജസ്റ്റീവ് അല്ല, മനസ്സിലായി? ഋഷിയുടെ ഭാഗത്ത് ന്യായമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ എപ്പിസോഡിൽ പറയത്തക്ക വേറെ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ അങ്ങനെ ഇങ്ങനെ പോയി രാവിലത്തെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ മൊത്തത്തിൽ എപ്പിസോഡ് അങ്ങ് തീരണം. പക്ഷെ രാത്രിയാകുമ്പോഴാണല്ലോ നമ്മുടെ ചേച്ചിയുടെ കുൽസിതങ്ങൾ വരണത്. ഏത്? ജാസ്മിൻ ചേച്ചിയുടെ ഗബ്രിക്കാക്കയുടെ കുൽസിതങ്ങൾ. നമുക്ക് കുൽസിതത്തിനെ പറ്റി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്നലെ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്, നീ എൻ്റെ ഹൃദയത്തിനോട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. നിന്റെ സ്ഥാനം എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഡീപ്പായിട്ട് എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക നീ സ്വാധീനിച്ചിട്ടുണ്ട്. എനിക്ക് നീ ഭയങ്കര സ്പെഷ്യലാണ് ജാസ്മിൻ. അത് പ്രേമമാണെന്നൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ ആയിരിക്കാം, പ്രേമമായിക്കൂടാന്നൊന്നുമില്ല, പ്രേമമാകാം. പക്ഷേ ഇത് അതിനു മുകളിലാണ് എനിക്ക് നിൻ്റെ അടുത്തുള്ള ആ ഒരു ഇഷ്ടമെന്ന് പറയുന്നത്. എനിക്ക് സത്യത്തിൽ ഈ നിന്നെയാണ് ഇഷ്ടം. നീ ദേഷ്യപ്പെട്ട് അവിടെ കിടന്ന് ബഹളം വയ്ക്കുമ്പോൾ ഇഷ്ടമല്ലെന്നല്ല, പക്ഷെ ഇപ്പം നിന്നെ കാണാൻ എന്ത് ക്യൂട്ടാണ്, എന്ത് ബ്യൂട്ടിഫുള്ളാണ്. മേക്കപ്പ് ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ നീ സത്യം പറഞ്ഞാൽ ജാസ്മിൻ പൊളിയാണ്, ബ്യൂട്ടിഫുള്ളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ജാസ്മിനെ പുകഴ്ത്തി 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 അങ്ങ് ഹിമാലയത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ ഗബ്രി. ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇത് പ്രേമാണെന്ന് എനിക്കറിയില്ല ജാസ്മിൻ, പക്ഷെ നീ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. എനിക്ക് ഏറ്റവും മോശം അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ ഈ വീട്ടിൽ എൻ്റെ കൂടെ നിന്നയാളാണ് നീ. സോ നീ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് ജാസ്മിൻ, ഭയങ്കര സ്പെഷ്യലാണ്. ഇനി മനസ്സിൽ പറയാണ്, ഓക്കെ, ഉമ്മ വയ്ക്കാനുള്ള കാരണങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി ഉമ്മ വയ്ക്കാൻ പോയി കിടക്കാം. അങ്ങനെ ഹഗ് ചെയ്യുന്നു, ഉമ്മ വയ്ക്കുന്നു, പോയി കിടക്കുന്നു. ഇത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ ഇതിൽ വല്ല മാറ്റം ഉണ്ടായാൽ തീർച്ചയായിട്ടും പറയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. തൽക്കാലം.
ഈ ഗബ്രിയില്ലേ, അവൻ നോക്കിയിരിക്കുകയാണ് അവളെ എന്തെങ്കിലും പിടിച്ച് ഏതെങ്കിലും രീതിയിൽ ഒതുക്കാനുള്ള സെറ്റപ്പിൽ അവൻ നോക്കിയിരിക്കുകയാണ്. സത്യം സീരിയസ്ലി. രാത്രിയാകുമ്പോൾ അവന്റെ കുൽസിതങ്ങളും അവന്റെ എല്ലാ പ്രവൃത്തികളും അവൻ പൊക്കിയെടുക്കും. പക്ഷെ ഒരു നോ പറയാൻ പോലും ഉളുപ്പ് കാണിക്കാത്ത നീ, പുറത്ത് കമ്മിറ്റഡ് ആയിട്ടുള്ള നീ ഒരു നോ പോലും പറയില്ലെന്നല്ലോ ഡി. കഷ്ടം, പരമ കഷ്ടം. ഒരു നോ നിനക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? അപ്പൊ നീ അത് എൻജോയ് ചെയ്യുന്നു, ആസ്വദിക്കുന്നു, അവന്റെ കൂടെ കിടന്ന് ഉരുണ്ട് പരളുന്നു, that's it അല്ലേ? ഒരു നോ പറയാൻ നിനക്ക് വയ്യ. രണ്ടും കൂടി AC അല്ലേ, ഫുൾ ടൈം 24x7 AC, തണുപ്പും വികാര വികാരങ്ങളൊക്കെ ഉണരും.
That's it. പക്ഷെ പുറത്ത് ഇതൊക്കെ കണ്ടും കൊണ്ട് ഒരുത്തൻ ഇരുന്ന് ഉരുവയാണെന്ന് ഈ പറയുന്ന ജാഫർ മോൾ, ജാസ്മിൻ ജാഫർ മോൾ, മുല്ലപ്പൂ മോൾ അറിയുന്നില്ല. പുറത്ത് ഒരുത്തൻ ഉരുവി വെന്തുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന് അവൾ അറിയുന്നില്ല. മനസ്സിലായോ? അതൊക്കെ കുറച്ച് ഇത് വേണോടെ, ഈ സ്നേഹബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കണം. അത് വളർന്നു വരുന്ന സാഹചര്യങ്ങളായിരിക്കും ആ ഒരു ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതില്ലാതെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കും. നീ വളർന്ന് നീ ഇങ്ങനെ തലതെറിച്ചായിരിക്കും വളർന്നത്. അതുകൊണ്ട് നിനക്ക് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടും നീ പറയുന്ന പിടിച്ച മാന്യ കൊമ്പ് ഏഴ് കൊമ്പും നിന്റെ ഓഞ്ഞ നിലപാടാണ് നിന്റെ നിലപാടും എന്നുള്ള രീതിയിൽ നീ വളർന്നു. അതാണ് നിന്റെ ദോഷം. മനസ്സിലായോ? അതുകൊണ്ടാണ് നീ ഇങ്ങനെ ആയതെന്നേ ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി പറയാം, അല്ലാതെ ഒരിക്കലും എനിക്കിത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. നീ പുറത്തൊരുത്തനെ കമ്മിറ്റഡ് ആക്കി നിർത്തി അവനെ പട്ടി വിലയും കൊടുത്തിട്ട് നീ അകത്ത് പോയ വേറൊരുത്തനായിട്ടും കുൽസിതത്തിൽ ഏർപ്പെടുന്നു. സൂപ്പർ. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ നിന്നെ വിലയിരുത്തുകയാണ്. നീ വിചാരിക്കുന്നത് നിന്നെ ഇപ്പം മാസ് ബീജിയം ഇട്ട് ഇറക്കുന്നുണ്ടെന്ന്. ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് പിടിക്കുന്നത് നിന്നെ തന്നെ. നിന്നെ വെച്ച് റൈറ്റിംഗുമാണ് ബിഗ് ബോസിന്. നീ പുറത്ത് നാറിക്കൊണ്ടിരിക്കുകയാണ്. കെപ്രി കുട്ടൻ മരവാഴക്കോഴിയും മഴപ്പാലുകളെല്ലാം കൂടിയൊക്കെ ഒരുമിച്ചിരുന്ന് കുൽസിതത്തിൽ ഏർപ്പെടുന്നു. എന്തായാലും കൊള്ളാം, നിങ്ങളൊക്കെ ആയി, നിങ്ങളുടെ പാടുകളൊക്കെ ആയി. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നിന്നെയൊക്കെ ജീവന തുല്യം സ്നേഹിച്ച നിന്റെ വീട്ടുകാരെയും ചെളിവാരി നീയൊക്കെ അടിക്കുന്നുണ്ട്. ഒരുത്തൻ അഫ്സൽ എന്ന് പറയുന്ന ഒരുത്തനെ നീ ചെളിവാരി അടിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥ. ഇതൊക്കെയാണ് എന്തുവാടേ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന നമ്മളൊക്കെ. ആ ആ രാത്രി ആകുമ്പം കുൽസിതത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെയൊക്കെ നടന്നാൽ മതി അല്ലേ അതിലെ എന്നല്ലേ നിങ്ങളൊക്കെ ചോദിക്കുന്നത്. എനിക്കറിയാം, വിഷമമുണ്ട്, വിഷമില്ലാതില്ലാതില്ല. ചുമ്മാ പറഞ്ഞ എനിക്ക് പിന്നെ ഇതുപോലെ ഇവളെ പോലെ എനിക്ക് മൂത്ത് കിടക്കല്ലേ ചുമ്മാ ഇവളെ ഇവനെയും പോലെ. കഷ്ടം, പരമകഷ്ടം കേട്ടോ. സീരിയസ്ലി ഞാൻ പറയാം, പരമകഷ്ടം. റിയാലിറ്റി ഷോയിലൊക്കെ പോയിട്ട് ഒരു കൺട്രോൾ പോലും ഇല്ലാതെ ഇങ്ങനെ കിടന്ന് മെഴുകുമ്പോ ഓ പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ അപ്പുറം എനിക്കൊന്നുമില്ല പറയാൻ, ഒന്നുമില്ല. പുച്ഛം, വെറും പുച്ഛം. നീയൊക്കെ അഴിഞ്ഞാടുന്ന കാണുമ്പോൾ വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നത്. സീരിയസ്ലി പറയാലോ, വെറും പട്ടി സ്വഭാവം, പട്ടി സ്വഭാവം. അപ്പോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒപ്പീനിയൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമന്റ്. എപ്പിസോഡിൽ പറയത്തക്ക സംഭവമൊന്നുമില്ല. ഇവളുടെ ഈ ചന്ത സ്വഭാവങ്ങൾ വേഷ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. Okay, bye.